പഴഞ്ഞി പട്ടിത്തടം റോഡിന്റെ അതിശോചനീയ സ്ഥിതിക്കെതിരെ കാട്ടകാമ്പാൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയശങ്കർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന സി പി ഐ എമ്മിന്റെ തകരാർ കൊണ്ട് കേരള ജനതയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആശുപത്രിയിൽ പോയാൽ കെട്ടിടം തകർന്നു വീഴും, സ്കൂളിൽ പോയാൽ കറണ്ടടിക്കും, പെരുവഴി ഇറങ്ങിയാൽ നായ കടിക്കും, റോഡിൽ ഇറങ്ങിയാൽ നടുവൊടിയും എന്നതാണ് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെന്നും ഇതിന് പരിഹാരം ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കേരളത്തിലെ ഇടത് ഭരണത്തെ തൂത്തെറിയുക എന്നത് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രാവൺ സിദ്ധാർത്ഥ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം അലി, പ്രവാസി കോൺഗ്രസ് block president V K Muhammad, K S U ജില്ലാ സെക്രട്ടറി റാഷിദ് പെരുന്തിരുത്തി, റിയാസ് ചിറക്കൽ, പ്രഭു മൂലേപ്പാട്, ഷെരീഫ് കോട്ടോൽ, നദീർ പെരുന്തിരുത്തി, അരുൺ അശോകൻ, N S Rashid, Joji Pattithadam, K V Manikandan, N R Devarajan, T Sajith എന്നിവർ പ്രസംഗിച്ചു. സമരത്തോടൊപ്പം കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് ഓരോ കുപ്പി തൈലം സൗജന്യമായി വിതരണം ചെയ്തു.